മലയാള സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് മോഹൻലാലിന്റെയും സുചിത്ര മോഹൻലാലിന്റെയും മകനായ പ്രണവ് മോഹൻലാൽ. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകൾ ഏറെയാണ്. അമ്മ കോടീശ്വരി, അച്ഛൻ മോഹൻലാൽ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന പ്രമുഖ നടനും കോടീശ്വരനും. അച്ഛന്റെയും അമ്മയുടെയും സമ്പാദ്യത്തിൽ നിന്നും ഒരു തരി രൂപ പോലും ചിലവഴിക്കാത്ത ഒരു മകൻ തന്നെയാണ് പ്രണവ്. വീട്ടിൽ ലക്ഷറി ആയിട്ടുള്ള കാറുകളുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ കാറുകളോ ബൈക്കോ ഒന്നും വേണ്ട, ട്രെയിനും ബസ്സും മാത്രം മതി. അങ്ങനെ ഒരു താരപുത്രൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും കേൾക്കുകയാണെങ്കിലും ഒരുപാടുണ്ട്. ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രൻ കൂടെയാണ് പ്രണവ്. അഞ്ചോ ആറോ വർഷം കൂടുമ്പോൾ ഒരു സിനിമ ചെയ്യും. സിനിമയാകട്ടെ സൂപ്പർ ഹിറ്റുമാകും. എന്നാൽ അമ്മ സുചിത്രയുടെ ആഗ്രഹം മകൻ അച്ഛനെ പോലെ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു സിനിമയെങ്കിലും ചെയ്യണമെന്നാണ്. എന്നാൽ അച്ഛന്റെയോ അമ്മയുടെയോ ആഗ്രഹത്തിന് ജീവിക്കാൻ പ്രണവിന് ഒട്ടും താല്പര്യമില്ല. പ്രണവ് പ്രണവിന്റേതായ ചിന്തകളിലും ലോകത്തുമാണ്. പുസ്തകവും യാത്രയും ഒക്കെയാണ് പ്രണവിന്റെ ഇഷ്ടകാര്യങ്ങൾ. ലക്ഷറി ആയിട്ടുള്ള കാറുകളിൽ സഞ്ചരിക്കാം, ലക്ഷറി റെസ്റ്റോറന്റുകളിൽ നിന്നും ഭക്ഷണം കഴിക്കാം, ലക്ഷറി ആയിട്ടുള്ളിടത്ത് താമസിക്കാം. എന്നാൽ തെരുവുകളും തെരുവോര കച്ചവടങ്ങളുമാണ് പ്രണവിന് ഏറെ ഇഷ്ടം. താരപുത്രനാണ് എന്ന പദവി പോലും പ്രണവിന് ആവശ്യമില്ല. അച്ഛന്റെ പേരിൽ അറിയപ്പെടാനും മകന് താല്പര്യമില്ല. എങ്കിലും ഇന്ന് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന താരപുത്രനും നടനുമാണ് പ്രണവ്. ഇപ്പോൾ വിദേശത്തായിരുന്നു പ്രണവ് നിലവിൽ. അവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. സുചിത്ര തന്നെയായിരുന്നു ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിരുന്നത്. അമ്മ സുചിത്ര മറ്റൊന്നും കൂടെ പറഞ്ഞിരുന്നു. അവൻ സ്വന്തം അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ടാണ് അവൻ വിദേശയാത്രകളൊക്കെ ചെയ്യാറുള്ളത്. അതും ഒരു സാധാരണക്കാരനായി തന്നെ. അവിടെ ചെന്ന് വെറുതെ ഇരിക്കാനും അവൻ തയ്യാറല്ല. ജോലികൾ ചെയ്യും. അതിൽ നിന്നുണ്ടാക്കുന്ന അധ്വാനം കൊണ്ട് അവൻ തിരിച്ചെത്തും. ആദ്യമൊക്കെ അവന്റെ ഈ പ്രവൃത്തികളൊക്കെ കണ്ടിട്ട് വിഷമം തോന്നാറുണ്ടായിരുന്നു. പിന്നീട് അവന്റെ ജീവിതമല്ലേ, അവൻ അവന്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്ന് കരുതും. സുചിത്രയുടെ വാക്കുകൾക്ക് പിന്നാലെ നിരവധി പേരാണ് പ്രണവ് മോഹൻലാലിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഈ അടുത്തായി പ്രണവ് മോഹൻലാൽ വിവാഹിതനാകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോൾ യാത്രകളും മറ്റുമൊക്കെയായി തിരക്കിലാണ്. ഇനി അഥവാ പ്രണവിനൊരു വിവാഹമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും രഹസ്യമായിട്ടായിരിക്കും. വിവാഹം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആരാധകരെല്ലാവരും അറിയുക എന്നും ആരാധകർ പറയുന്നു. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.